അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നത് നല്ല സൂപ്പർ നൈറ്റികൾ കാണിക്കാൻ വേണ്ടിയാണ്. നല്ല കോട്ടന്റെ അടിപൊളി നൈറ്റികൾ നല്ല ഓഫർ റേറ്റിലാണ് ഇപ്പൊ നമ്മൾ കാണിക്കട്ടാ. നൈറ്റികൾക്കൊക്കെ എല്ലാവർക്കും അറിയാം റേറ്റ് കൂടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിതുവരെ റേറ്റ് കൂട്ടിയിട്ടില്ല, നമ്മൾ ആ പഴയ റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾ കിട്ടുമ്പോൾ ആവശ്യമുള്ള ആളുകൾ 1 2 3 എടുത്ത് വെച്ചോളുണ്ട്. അതേപോലെ നല്ല 3 പീസിന്റെ നല്ല അടിപൊളി ഒരു 3 പീസിന്റെ വീഡിയോ നമ്മളിട്ട് SHAMOL BOUTIQUE എന്ന് പറഞ്ഞ ചാനലിൽ. അപ്പൊ അതിൽ നല്ല ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവേയിലൊക്കെ എല്ലാവരും പോയിട്ട് പങ്കെടുക്കുക. അപ്പൊ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബുക്ക് സ്റ്റാൾ കാണാം. ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് SHAMOL COLLECTION വരിക. അപ്പൊ അവിടെ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇപ്പോൾ നൈറ്റിന്റെ ഒക്കെ ബിസിനസ് തുടങ്ങുന്നുണ്ട് ഈ പെരുന്നാൾ നോമ്പൊക്കെ ആയിട്ട്. അപ്പൊ അവർക്കൊക്കെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ wholesale എല്ലാ ഐറ്റംസുകളും, നൈറ്റിന്ന് മാത്രമല്ല ടോപ്പുകളും നൈറ്റികളും നൈറ്റി ഷാളുകളും അബായ ഗൗണുകളും ഒക്കെ അവിടെ wholesale കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പൊ നമ്മൾ കാണിക്കുന്ന ഐറ്റംസുകളൊക്കെ നമ്മൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇതിന് ജസ്റ്റ് വീതി എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതിന് ജസ്റ്റ് വീതി 46 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നത്. 46-നുള്ളിൽ ജസ്റ്റ് വീതി 16 ഇഞ്ച് കയ്യിറക്കം വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. അല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരിക 199 രൂപയാണ് വരുന്നത്. നല്ല കോട്ടന്റെ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ജസ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. അതേപോലെ നെക്സ്റ്റ് ഡിസൈൻ ഇത് വരും. എല്ലാ ഡിസൈനും സൂപ്പർ സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പൊ ഇത് ക്ലോത്തിൽ തന്നെ വന്നിട്ടുള്ള പ്രിന്റാണ്. പ്രിന്റ് പോവാത്ത ഐറ്റംസ് ആട്ടോ. 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. റേറ്റ് വരിക 199 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് നല്ല അടിപൊളി ടോപ്പിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ആ ടോപ്പിന്റെ 3 പീസിന്റെ ടോപ്പ് എന്ന് പറഞ്ഞാൽ 3 പീസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നല്ല ഗിവ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഗിവേയിലൊക്കെ എല്ലാവരും ഒന്ന് പങ്കെടുത്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കലൊക്കെ അതിലുണ്ട് കേട്ടോ. കാണണമെങ്കിൽ നിങ്ങൾ SHAMOL BOUTIQUE ഒന്ന് അടിക്കുകയാണെങ്കിൽ അതിന്റെ ഇത് കിട്ടും, അതിന്റെ ലിങ്ക് കിട്ടും കേട്ടോ.
നെക്സ്റ്റ് കളർ കണ്ടില്ലേ? ഒക്കെ നല്ല സൂപ്പർ ക്ലോത്ത് ആട്ടോ. 199 രൂപക്ക് നിങ്ങൾക്ക് കിട്ടുകയെന്ന് പറഞ്ഞാൽ ലാഭമാണ്. നല്ല ഐറ്റംസ് ആണ്. നല്ല ക്ലോത്തിൽ വരുന്ന ഐറ്റംസുകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല രജുവാടി പ്രിന്റിൽ മാത്രമല്ല നല്ല സൂപ്പർ ഒരു ബോർഡറുള്ള ടൈപ്പാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. ജസ്റ്റ് വീതി വരുന്നത് 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വരുന്നത് 14 ഇഞ്ചിന് മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ഒരു ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു മെറൂണ്. നെക്സ്റ്റ് വന്നുള്ള കരിനീല കളർ. നെക്സ്റ്റ് നല്ലൊരു കോഫി കളർ കേട്ടോ. മുന്തിരി കളർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇങ്ങനെ സ്റ്റാറ്റസ് ഒക്കെ വെച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.